എന്താണ് ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ hypertension? ഹൃദയം രക്തം പമ്പ് ചെയ്യുമ്പോൾ രക്തക്കുഴലിലുണ്ടാകുന്ന ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ പ്രഷറാണ് രക്തസമ്മർദ്ദം. ഇത് സാധാരണക്കാൾ നോർമൽ ആകുമ്പോൾ ഇതിന് hypertension അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വാല്യൂസ് വരുന്നത് 120/80 ആണ് നോർമൽ വരുന്നത്. പക്ഷേ 120 തൊട്ട് 129 ആണെങ്കിൽ എലവേറ്റഡ് ആണ്. 130 തൊട്ട് 139 ആണെങ്കിൽ സ്റ്റേജ് 1 ആണ്. ഗ്രേറ്റർ ദാൻ 140 ആണെങ്കിൽ സ്റ്റേജ് 2 ആണ്. ഇതിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ അപകട സാധ്യതകൾ എന്തൊക്കെയാണ്? ഒന്നാമത്, കുടുംബത്തിൽ ആർക്കെങ്കിലും രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ, അമിതഭാരം, അതുപോലെ കൂടുതൽ ഉപ്പ് കഴിക്കുക, വ്യായാമക്കുറവ്, മാനസിക സമ്മർദ്ദം, പുകവലി, മദ്യപാനം, വൃക്കരോഗം അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോൺ പ്രശ്നങ്ങൾ. സാധാരണ ഇതിന് ലക്ഷണങ്ങളൊന്നും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ സൈലൻറ്റ് കില്ലർ എന്നാണ് പറയുക. അപ്പോൾ ചില ലക്ഷണങ്ങൾ കാണാറുണ്ട്. തലവേദന, തലകറക്കം, കാഴ്ച മങ്ങൽ, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, മൂക്കിൽ രക്തസ്രാവം, ഇതിൽ ചിലതൊക്കെ വരാറുണ്ട്. പിന്നെ ചികിത്സയും നിയന്ത്രണങ്ങളും. ഒന്നാമത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അല്ലെങ്കിൽ ജീവിതശൈലി മാറ്റങ്ങളാണ്. ഉപ്പ് കുറച്ച് കഴിക്കുക, പഴങ്ങളും പച്ചക്കറികളും മാക്സിമം ഉൾപ്പെടുത്തുക, ദിവസം വ്യായാമം ചെയ്യുക, ഭാരം നിയന്ത്രിക്കുക, പുകവലി, മദ്യം എന്നിവ ഒഴിവാക്കുക. ഇതൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടത്. പിന്നെ എന്തൊക്കെ മരുന്നുകളാണ്? Diuretics, ACE inhibitor, ARB, beta blocker, calcium channel blockers, ഇതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. പിന്നെ ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ heart attack, stroke, kidney damage തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്.